Thrissur Vadakkanchery Mullurkara കണ്ണമ്പാറയിൽ വീട്ടിൽ മോഷണം. അഞ്ച് പവൻ സ്വർണം മോഷണം പോയി. വട്ടത്തറ മധുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ ഓടിളക്കി അകത്ത് കടന്ന മോഷ്ടാക്കൾ പണവും കവർന്നു. മധുവും ഭാര്യയും മക്കളും മധുവിന്റെ അമ്മയുമാണ് വീട്ടിൽ താമസിക്കുന്നത്. മോഷണം നടന്ന വീടിന്റെ പകുതി ഭാഗം ഓടും പകുതി ഭാഗം ടെറസുമാണ്. ഓടിളക്കിയാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. വടക്കാഞ്ചേരി police അന്വേഷണം ആരംഭിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.